ഓം ഗം ഗണപതയേ നമ. നമസ്കാരം. ഇന്ന് വിനായക ചതുർത്ഥിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വിഘ്നങ്ങളെല്ലാം തീർക്കുന്ന വിനായക ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷമാണ് നമ്മൾ എല്ലാ നല്ല കാര്യവും തുടങ്ങുന്നത്. കുണ്ടലിനി ശക്തിയുടെ ഉറവിടമായ മൂലാധാരത്തിൻ്റെ ശക്തിയും ദേവതയും ഗണപതി ഭഗവാൻ തന്നെയാണ്. ആ ശക്തി തന്നെയാണ് നമ്മളിൽ ബുദ്ധിയും സിദ്ധിയും ആയി നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ പൂജിക്കാനും പ്രാർത്ഥിക്കാനും ഏറ്റവും അനുയോജ്യമായ ദിനമാണ് ഭഗവാന്റെ അവതാര ദിനമായ വിനായക ചതുർത്ഥി. ഈ വർഷം ചിങ്ങം പതിനൊന്ന് ആഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധനാഴ്ചയാണ് ആ ദിവ്യദിനം. എന്തുകൊണ്ടാണ് ഭഗവാന് ആനത്തല രൂപം വന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആനയുടെ സ്വഭാവം അറിയാമല്ലോ. മുന്നിൽ തടസ്സമായി നിൽക്കുന്ന മരമായാലും മതിലായാലും ഒക്കെ തള്ളി തകർത്ത് വഴി നടക്കും. അതുപോലെയാണ് നമ്മുടെ തടസ്സങ്ങളെയും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാറ്റിയെടുക്കാൻ കഴിയുന്നത്. കയ്യിലെ മോദകം ഉദ്ദേശിക്കുന്നത് എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും ജീവിതത്തിൻ്റെ തനതായ മധുരത്തെ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്നാണ്. പിന്നെ കയ്യിലുള്ള പാശമാകട്ടെ നമ്മുടെ മനോചിന്തകളെ പിടിച്ചു കെട്ടുക എന്നതും. ചതുർത്ഥി വ്രതം എങ്ങനെ തുടങ്ങാം? തലേ ദിവസം തന്നെ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചു നല്ല ശുദ്ധിയോടെ തുടങ്ങുക. ബ്രഹ്മമുഹൂർത്തത്തിൽ കുളിച്ച് ഗണപതി ഹോമം ചെയ്യുക. വീട്ടിൽ പറ്റാത്തവർ അമ്പലങ്ങളിൽ പോയിട്ട് അതിൽ പങ്കുചേരാവുന്നതാണ്. വീട്ടിൽ വിളക്ക് വെച്ച് മോദകം, ലഡു പോലുള്ള മധുരപദാർത്ഥങ്ങൾ ഭഗവാന് നേദിച്ച് ഭഗവത് സഹസ്രനാമം, അഷ്ടോത്തരം തുടങ്ങിയവ ചൊല്ലുക. മനസ്സർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മുടങ്ങി നിൽക്കുന്ന മംഗല്യഭാഗ്യം, സന്താനഭാഗ്യം, ഉദ്യോഗഭാഗ്യം എല്ലാവിധ ഗുണങ്ങളും ഉണ്ടാകുന്നതാണ്. ഗണപതിക്ക് ഏത്തമിടേണ്ടത് വലത് കൈകൊണ്ട് ഇടത് ചെവിയും ഇടത് കൈകൊണ്ട് വലത് ചെവിയും തൊട്ട് കാലുകൾ പിണച്ച് കൊണ്ടാവുന്നത് പോലെ വന്ദിക്കുക. നിലത്ത് മുട്ടിക്കണമെന്നാണ് ശാസ്ത്രം. പക്ഷേ സ്വന്തം ആരോഗ്യബലം നോക്കി മാത്രം ചെയ്യുക. മൂന്ന്, അഞ്ച്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്തൊന്ന് പ്രാവശ്യം ചെയ്യാം. ചതുർത്ഥിയിൽ ചന്ദ്രനെ കണ്ടാൽ അപവാദം, രോഗം ഒക്കെയാണ് ഫലം. അഥവാ കണ്ടുപോയാൽ അതിനുള്ള പ്രതിവിധിയായിട്ട് അപ്പം, അട തുടങ്ങിയവ നേദിക്കുക. വിനായക ക്ഷേത്രത്തിൽ പോയി സ്വർണ്ണക്കൊമ്പ് ഒപ്പിക്കുക എന്നതും ഇതിനൊരു പരിഹാരമാണ്. വ്രതത്തിൻ്റെ പിറ്റേന്ന് രാവിലെ കുളിച്ച് അമ്പലത്തിൽ നിന്നും തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. എല്ലാവരെയും ഗണപതി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.